ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ ബാലരാമപുരം നെല്ലിമൂട് എന്ന സ്ഥലത്താണ്. ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായി ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോ ഗ്രൂപ്പിന്റെ ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ SF violet peach മെയിലും പീച്ച് പൈഡ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് G1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് G1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ അക്കോ പീച്ച് മെയിലും ഗ്രീൻ പീച്ച് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് G2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് G2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് രണ്ട് സെമി അഡൽട്ട് പെയറുകളുടെ ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് G3 ആണ്. ഈ രണ്ട് പെയറുകൾക്കും കൂടി റേറ്റ് വരുന്നത് 2800 രൂപയാണ്. കോഡ് വരുന്നത് G3 ആണ്. റേറ്റ് വരുന്നത് 2800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന സൺകൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ഈ ബേഡിന് ഓൾഡ് DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് G4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിന്റെ റേറ്റ് വരുന്നത് 8500 രൂപയാണ്. കോഡ് വരുന്നത് G4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിന്റെ റേറ്റ് വരുന്നത് 8500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജാവാ സ്പാരോസിന്റെ മൂന്ന് ബ്രീഡിംഗ് സെറ്റുകളുടെ ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് പേർ സിൽവർ കളറും ഒരു പേർ വൈറ്റ് കളറുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് G5 ആണ്. ഈ മൂന്ന് പേരുകൾക്കും കൂടി റേറ്റ് വരുന്നത് 2700 രൂപയാണ്. കോഡ് വരുന്നത് G5 ആണ്. ഈ മൂന്ന് ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് 2700 രൂപയാണ്.
ഇവരെ കൊണ്ടുപോകുന്നവർക്കൊണ്ടും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്ന DF violet ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് G6 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് G6 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്നൊരു ബേഡാണ്. കോഡ് വരുന്നത് G7 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് G7 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. അടുത്തതായി വരുന്നത് പേളി കൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഇവർക്ക് കോഡ് വരുന്നത് G8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 6500 രൂപയാണ്. കോഡ് വരുന്നത് G8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 6500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പറവപ്രാവുകളുടെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് G9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും 500 രൂപയാണ്. കോഡ് വരുന്നത് G9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന പ്രാവുകളുടെ ഒരു ബാച്ചാണ്. പറവ പ്രാവുകളുടെ ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടൽ 6 പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് G10 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് G10 ആണ്. 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2000 രൂപയാണ്. താല്പര്യമുള്ള ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് പീച്ച് മെയിലും ആൽബിനോ പീച്ച് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് G11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് G11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ഗോൾഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഫീമെയിലും ആണ്. കോഡ് വരുന്നത് G12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1000, സോറി, 2200 രൂപയാണ്. കോഡ് വരുന്നത് G12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ ഗ്രീൻ ഫിഷർ ഒപ്ലയും മെയിലും ഒലിവ് ഫിഷർ ഒപ്ലയും ഫീമെയിലും ആണ്. കോഡ് വരുന്നത് G13 ആണ്. ഈ ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് G13 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന സീബ്ര ഫിഞ്ചസിന്റെ അഞ്ച് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബേഡുകളാണ്. കോഡ് വരുന്നത് G14 ആണ്. ഈ അഞ്ച് ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് G14 ആണ്. ഈ അഞ്ച് ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ നല്ല റെഡ് കളറേഷനുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് G15 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് G15 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ ഫിഷറിന്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് G16 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് G16 ആണ്. ഈ ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ബ്ലൂ ഫിഷറാണ്. ഇവർക്ക് കോഡ് വരുന്നത് G17 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് G17 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന വൈൽഡ് മാസ്കിൻ്റെ രണ്ട് ബ്രീഡിംഗ് മെയിലുകളാണ്. രണ്ടുപേരും മെയിൽ ബേഡുകളാണ്. കോഡ് വരുന്നത് G18 ആണ്. ഒരു ബേഡിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് G18 ആണ്. ഒരു ബേഡിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.